ഇവിടെ ഏറ്റവും വലിയ രസം, അൻവർ ഈ ഇലക്ഷനോടുകൂടി പിന്നെ ഔട്ടാവുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ തന്നെയും അൻവറിനൊരു പ്ലാറ്റ്ഫോം ഉണ്ട്. കാരണം ഇവിടെ രണ്ട് പാർട്ടി ജയിച്ചാലും തോറ്റാലും അൻവറിനൊരു സ്റ്റാൻഡ് എടുക്കും. അൻവർ അൻവർ പറയും, കണ്ടോ ഞാൻ മാറി, ഞാൻ അന്ന് യു ഡി എഫിൽ ചേർന്നിരുന്നെങ്കിൽ യു ഡി എഫ് തോൽക്കില്ലായിരുന്നു, കണ്ടില്ലേ തോറ്റു എന്ന് പറയും. ഈ യു ഡി എഫ് തോറ്റു കഴിഞ്ഞാൽ അദ്ദേഹം അത് പറയും. മറിച്ച് യു ഡി എഫ് ജയിച്ചാൽ പറയും, കണ്ടില്ലേ എൻ്റെ പ്രവർത്തനം കൊണ്ട് പിണറായിസം തോറ്റു, ഞാൻ ശക്തമായി ഇവിടെ നിന്നതുകൊണ്ടാണ് പിണറായിസം ഇവിടെ തോറ്റതെന്ന് പറയും. അങ്ങനെ രണ്ട് ചോയ്സ് ഇവിടെ അൻവർ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം അൻവറിനെ ഈ രണ്ട് കാര്യം പറയാൻ പറ്റും. രണ്ട് പാർട്ടി തോറ്റാൽ എങ്ങനെയാലും അൻവർ ജയിക്കില്ല എന്ന് അൻവറിനറിയാം. അപ്പം ഞാൻ മൂലമാണ് നിങ്ങൾ ജയിച്ചത്, ഞാൻ മൂലമാണ് നിങ്ങൾ തോറ്റത് എന്നുള്ള ഒരു ഡയലോഗ് പുള്ളി വീശും.